ഒരു മേയർ ചെയ്യേണ്ടത് ഈ ആരോപണങ്ങൾ വരുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള വസ്തുപരമായ മറുപടി കൊടുക്കാം.
ബ്രഹ്മപുരം എന്തായാലും ആളുകൾ ഓർത്തിരിക്കും. അത് നിങ്ങളുടെ മേലൊരു കളങ്കമല്ല എന്ന് സ്ഥാപിക്കാൻ കഴിയുമോ?
അല്ല, ഞാൻ ആദ്യം ഒരു കാര്യം അല്ല ഞാൻ ആദ്യം കുറച്ച് കാര്യം പറഞ്ഞേക്കട്ടെ, ഒരു മിനിറ്റ്.
എനിക്ക്
രാജു പി നായർ മേയറുടെ പണിയൊന്നും എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ മേയർ എന്നുള്ള നിലയിൽ ചെയ്ത, അല്ലല്ല പറയട്ടെ, ഞാൻ എൻ്റെ സമയത്ത് സംസാരിക്കണത്,
ഞാൻ മേയറുടെ പണിയെടുക്കാനല്ല, എന്റെ മേയർ അല്ല, മേയറെയാണോ?
ഒരു നിമിഷം, ഒരു നിമിഷം, അദ്ദേഹം പറഞ്ഞു.
അല്ല അല്ല അല്ല, അത് വേണ്ട, ആ പണിയൊന്നും വേണ്ട, ആ പണിയൊന്നും വേണ്ട.
സംസാരിക്കണത്. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
മേയറല്ല വന്നത്.
സൗഹൃദമൊക്കെ സൗഹൃദം കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങൾ CPM നേതാവായിട്ട് ഞാൻ കോൺഗ്രസ് നേതാവായിട്ട് വന്നത്.
അതായത് അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി,
ഓക്കെ ഓക്കെ ഓക്കെ,
ഓരോ സ്ഥലത്തും
അതൊക്കെ കയ്യിൽ വെച്ചാൽ
അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ആര് എന്ത് റോളാണ് എടുക്കണമെന്നുള്ള
മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. എൻ്റെ
ഓക്കെ
വിവേചന ബുദ്ധിയെങ്കിലും വേണം.
സമയത്ത് ഞാൻ സംസാരിക്കും.
ഓക്കെ, അദ്ദേഹം പറയട്ടെ, പറയട്ടെ പറയട്ടെ പറയട്ടെ
ആ വിവേചന ബുദ്ധിയെങ്കിലും വേണം.
അല്ല, അല്ലെങ്കിൽ
പറയട്ടെ.
അതല്ലാതെ അല്ല, അത് വ്യക്തിപരമായിട്ടുള്ള
അത് അജിംസ് ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ
ഒരു നിമിഷം,
ആവശ്യത്തിനല്ല പോണ്ടത്.
സമയത്ത് ഞാൻ സംസാരിച്ചോളാം.
ഒരു നിമിഷം, അദ്ദേഹം പറയട്ടെ.
അത് വ്യക്തിപരമായ
അതെ,
ശരി
ആവശ്യത്തിനാണ് മറുപടി പറയും,
എൻ്റെ സമയത്ത് ഞാൻ
ശരി ശരി ശരി.
അതിന് മറുപടി പറയും.
ഓക്കെ ഓക്കെ ഓക്കെ,
സംസാരിച്ചോളാം കേട്ടോ. ഞാൻ മേയറായി, ഞാൻ നിങ്ങൾ
ഞാനും അദ്ദേഹവും രണ്ട് പാർട്ടികളെയും രണ്ട് മുന്നണികളെയും
അല്ല,
എത്ര സംസാരിച്ചാലും അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
പ്രതിനിധീകരിക്കുന്ന വക്താക്കളായിട്ടാണ് വന്നിരിക്കുന്നത്. മേയർ അവിടെ ചെല്ലുമ്പോൾ മതി.
ഞാൻ മേയറായിട്ട് എന്ത്
ഓക്കെ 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 ഓക്കെ,
ഇവിടെ നിങ്ങൾ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ടത്.
പറയണമെന്ന് രാജു പി നായർ ശ്രമിക്കണ്ട.
ശരി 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 ശരി.
ഞാൻ മേയറായിട്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് വളരെ വ്യക്തമായി ഞങ്ങൾ പറഞ്ഞത്. കൊച്ചി കോർപ്പറേഷനിലെ 72 നേട്ടങ്ങൾ അടിച്ച് ഞങ്ങൾ ജനങ്ങളുടെ കൈവശം വീടുകളിൽ എത്തിച്ചിട്ടാണ് രാജു പി നായരെ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കണത്. നിങ്ങൾ 10 കൊല്ലം 2 മേയർമാർ ഭരിച്ചിട്ട് നിങ്ങളൊരു കൈപ്പുസ്തകം പോയിട്ട് ഒരു ബിറ്റ് നോട്ടീസ് അടിച്ച് നിങ്ങൾ വീടുകളിൽ കൊടുത്താൽ, അല്ല നിൽക്കുക അജിംസെ, അങ്ങനെ ഇടപെടല്ലേ, അങ്ങനെയല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, നിങ്ങൾ അടിച്ചു കൊടുത്ത നോട്ടീസ് ഇവരുടെ പദ്ധതിയാണെന്ന് അവർ പറയുന്നത്. നിങ്ങൾ അടിച്ചു കൊടുത്ത പദ്ധതി ഇവരുടെയാണെന്ന് അവർ പറയുന്നത്.
ഞാൻ ചോദിച്ച, അല്ല ഞാൻ പറയട്ടെ.
ഓക്കെ,
അപ്പൊ എന്താ പറഞ്ഞത്? ഈ വികസന നേട്ടങ്ങളെല്ലാം ശരിയാണ്, നിങ്ങൾ കേട്ടല്ലേ പറഞ്ഞത്. പക്ഷെ ഈ വികസന നേട്ടങ്ങൾ മുഴുവൻ സ്മാർട്ട് സിറ്റി. ഞാൻ ചോദിക്കട്ടെ അജിംസെ, ഈ തട്ടിപ്പ് പറഞ്ഞ് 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 ഇന്ത്യയിൽ ഗതികെട്ട് പോണതാണ്. ഈ നുണ പറഞ്ഞ് ആളുകളെ പറ്റിച്ച് എത്ര നാൾ പറ്റും? സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ 11 മണിക്കൂർ ചർച്ച നടത്തിയതിനെ പറ്റിയാ പറഞ്ഞിട്ടില്ലേ ആരോ എന്തോ സംഭവം എന്ന്. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് ദുരന്തത്തിൽ 5 പേര് മരിച്ച സമരത്തെക്കുറിച്ചാണ് പറയണത്. എന്തോ ഒരു സംഭവത്തിന്റെ പേരിൽ 11 മണിക്കൂറെന്ന്. 11 മണിക്കൂർ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഇത് ശരിയാണോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അല്ല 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 അല്ല, അത് തെറ്റായിട്ട് വന്നില്ല.
ഇത് ശരിയാണോ? അല്ല ഞാൻ
ഞാൻ എന്തോ ഒരു സംഭവം എന്നാണോ പറഞ്ഞത്?
ബോട്ടപകടം പറഞ്ഞത്.
ഇത് ശരിയല്ല കേട്ടോ അജിംസെ.
ഞാൻ ബോട്ടപടം
ഓക്കെ ഓക്കെ
ഒന്നുമില്ല, ഞാൻ ഈ ചർച്ച ഒഴിവാക്കി പോകും.
തന്നെയല്ലേ, എന്തോ ഒരു സംഭവം എന്നാണോ?
ഓക്കെ, അത് പറഞ്ഞോളൂ.
ഒന്നുകിൽ ഞാൻ ചർച്ച ഒഴിവാക്കി പോകും.
എന്തോ ഒരു സംഭവം എന്നാണോ പറഞ്ഞത്? ഇതെന്തറിയോ?
അല്ലല്ല,
ഇത് അല്ലല്ല, അത് ഒരു
എന്റെ സമയത്ത് എനിക്ക്
ശരി ശരി ശരി.
ബോട്ടപടം നടന്നു മനുഷ്യർ മരിച്ചതിനെ ഞാൻ ലഘൂകരിച്ച് കാണുന്നത്
സംസാരിക്കാൻ,
രാജു പറഞ്ഞത് ബോട്ടപകടം തന്നെയാണ്.
ഉണ്ടാക്കിയതാണ്, അതുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി.
എന്റെ സമയത്ത് എനിക്ക് സംസാരിക്കാൻ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ നോക്കി വെക്കണം അതിന്റെ
ശരി,
കള്ളത്തരം പറഞ്ഞല്ല
സമയം.
അല്ലല്ല,
സംസാരിക്കേണ്ടത്.
മനസ്സിലായോ?
ഓക്കെ,
മര്യാദക്ക് വേണം
എനിക്ക്
അത് ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി, ക്ലിയർ ആയി.
ചർച്ച നടത്താൻ, മര്യാദക്ക് വേണം.
തോല്
ഞാൻ 5 പേര് മരിച്ച സംഭവത്തെ എന്തോ
രാജു പ്ലീസ്.
ഇദ്ദേഹത്തിന്റെ മുഖവും ഇദ്ദേഹത്തിന്റെ,
ഒരു സംഭവം എന്നല്ല പറഞ്ഞത്, ബോട്ടപടം എന്നാണ്
ശരി ശരി ശരി
ഞാൻ പറഞ്ഞത്
പറഞ്ഞത്.
ശരി ശരി.
ഇത് മുഴുവൻ നിങ്ങളുടെ കാണികൾ കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മുഖഭാവവും ഈ ആവേശമൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്താ സംഭവിക്കണമെന്ന്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. മത്സരം നടത്തിയിട്ട് ഞങ്ങൾ 11 മണിക്കൂർ ചർച്ച ചെയ്തുകൊണ്ട് സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് കിട്ടിയില്ലേ? ലോകത്തില്ലാത്ത തരംതാന്നൊരു കാര്യം പറഞ്ഞു കേട്ടില്ലേ? സ്മാർട്ട് സിറ്റിയുടെ ഫണ്ടും പ്രോജക്റ്റും വന്നു കഴിഞ്ഞിട്ട് ചെയ്ത കോൺട്രാക്ടർമാരാണ് ഞങ്ങളെന്ന്. നാണക്കേടല്ലേ ഇതൊക്കെ? രാജു പി നായരെ പോലെയൊക്കെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്ത ആൾ 4-5 കൊല്ലം ഇരുന്ന് TV ചർച്ച ചെയ്തിട്ട് ഈ നിലവാരത്തിലേക്കാണ് എത്തിയത്. എന്നെപ്പറ്റി പറഞ്ഞു, ഞാൻ മേയർ എന്നുള്ള നിലയിൽ ഇത്ര നിലവാരം കുറഞ്ഞൊരു കാര്യം, ഒരു സഭയിലെ ഒരു മേയറും കാര്യങ്ങളും ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു തന്ന പണത്തിന്റെ കോൺട്രാക്ടർമാരായിരുന്നു നിങ്ങളെന്ന് പറയാൻ നാണമുണ്ടോ? പിന്നെ ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ഇവിടെ മാത്രമാണ് സ്മാർട്ട് സിറ്റിയുടെ കാശ് വന്നതെങ്കിൽ ഈ ഇന്ത്യയിലെ ബാക്കി നഗരങ്ങളിലെല്ലാം സ്മാർട്ട് സിറ്റിയുടെ പൈസ എവിടെ നിന്നാണ് വന്നത്? ഇനി തുരുത്തിയെ പറ്റി പറഞ്ഞില്ലേ? എൻ്റെ ഫേസ്ബുക്ക് പേജിൽ മൂന്ന് നിലയുള്ള കെട്ടിടമുണ്ടായിരുന്നു. ആ പേജ് എടുത്ത് നോക്കിക്കോ എത്ര ഉണ്ടായിരുന്നു. കമ്പി വാർത്ത് നിന്ന ഒന്നോ രണ്ടോ നിലയുടെ അത് എത്ര? ഒരു ഫ്ലാറ്റിൻ്റെ. നമ്മൾ എത്ര ഫ്ലാറ്റാ പണിതാ ജിംസെ? അതിൻ്റെ മാനം മുട്ട നിൽക്കുകയല്ലേ 2 ഫ്ലാറ്റ്.
കാശ് തന്നാൽ കാശ് എടുത്തു വെച്ചിട്ട് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കിയാൽ ഒരു അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പൂർത്തിയായിട്ടില്ല, ഉദ്ഘാടനം കഴിഞ്ഞു.
അല്ല, ആ തുരുത്തി പ്രൊജക്ട് വന്നത് തന്നെ നിരവധി സമരങ്ങളെ തുടർന്നാണ്.
രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേരല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ചേരും, ഞാൻ പറയട്ടെ.
അല്ല, അത് ആരും വിഭാവനം ചെയ്തൊന്നുമല്ല, ഒരുപാട് പേരുടെ പരിശ്രമം അതിന്റെ പിന്നിലുണ്ട്.
അല്ല, ഒരു മിനിറ്റ് അജിംസെ, അല്ല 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 അജിംസെ, നിങ്ങൾക്ക് അങ്ങനെയാണല്ലോ. ഞാൻ മറ്റത് ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി ഒറ്റയ്ക്ക് ഇതാണെന്ന് പറയും, ഞങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാവരും കൂടി.
അല്ല, ഇവർ
ഞാൻ ഒരു മിനിറ്റ്, നേരത്തെ അദ്ദേഹം പറഞ്ഞു കേന്ദ്രത്തിന്റെ കാര്യം പറഞ്ഞില്ല. ഞാൻ തെരഞ്ഞെടുപ്പ് ആ തുരുത്തി ഫ്ലാറ്റിന്റെ ഉദ്ഘാടനത്തിന് തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട് കേന്ദ്രത്തിന്റെ ഇത്ര ശതമാനം കാശുണ്ട്. അല്ല, ഇടപെടലേന്ന്.
പരസ്യങ്ങളിലൊന്നുമില്ല, പരസ്യങ്ങളിലൊന്നുമില്ല.
ഒരു മിനിറ്റ്, 50% കേന്ദ്രത്തിന്റെ ഉണ്ട്.
ഒരു നിമിഷം അത് പറയട്ടെ.
പിന്നെ ഒരു കാര്യം BJP മനസ്സിലാക്കി വെച്ചോളണം, ഇത് മോദി ഗവൺമെന്റ് വെറുതെ ഫ്രീ ആയി കേരളത്തിന് തന്നെ ഞങ്ങൾക്ക് അവകാശപ്പെട്ട കാശാ മലയാളിക്ക്. നിങ്ങൾ ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന ഇൻകം ടാക്സ് ഉണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന കേന്ദ്ര ഫണ്ടുകളുണ്ട്. ആ ഫണ്ട് മലയാളിയും കൂടി കൊടുക്കുന്ന നികുതിയാണ്.
നിങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസ് ഭരിച്ച കാലത്ത് 8 കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു.
ബാങ്കുകളിൽ പ്ലീസ് അങ്ങനെ ചെയ്യല്ലെന്ന്,
ശരി ശരി, ഒരു നിമിഷം,
അല്ല, 8 കേന്ദ്രം അന്ന്
ഇടപെടല്ലേ. ഞാൻ
അദ്ദേഹം പറഞ്ഞോട്ടെ.
എന്തുകൊണ്ടുവന്ന് അത് പറയും.
നോക്ക്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ സ്വാഭാവികമായും എല്ലാ കാലത്തും കേന്ദ്ര ഫണ്ട് ഉണ്ട്. ഞാൻ തിരിച്ച് രാജു പി നായരോട് ചോദിക്കട്ടെ, Jawaharlal Nehru urban renewal mission ഉണ്ടായിരുന്നു, KSUDP ഉണ്ട്, ADB. നിങ്ങളുടെ ടോണി ചമ്മണിയും സൗമിനി ജയനും കൂടി എത്ര ശതമാനം അതിൽ ചെലവഴിച്ചു? ഞങ്ങളുടെ കാലത്ത് പാസ്സായി വന്ന പദ്ധതികളാണ്. ADBയുടെ പെർസെൻറ്റ് എത്രയാണെന്നറിയോ നിങ്ങൾക്ക് അജിംസിന്? 21%. ബാക്കി 80% വ്യർത്ഥമായി. JNNURMന്റെ പെർസെൻറ്റ് എത്രയാണെന്നറിയോ? 40%. എന്തേ നിങ്ങളുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുണ്ടായിരുന്ന പദ്ധതിയല്ലേ? ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ ഡൽഹി പോയി പാസ്സാക്കി കൊണ്ടുവന്ന പദ്ധതിയല്ലേ നിങ്ങളുടെ UPA സർക്കാരിൻ്റെ അടുത്ത്? എന്തേ നിങ്ങൾ 10 കൊല്ലം കിട്ടിയിട്ട് ആ JNNURM പദ്ധതിയും ADB പദ്ധതിയും നടപ്പിലാക്കിയില്ല?